ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് അപ്ഷിനെയും കൊണ്ട് ഒരു ഷോപ്പിങ്ങിന് പോവാണ്.
യാ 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 സന്തോഷമായി. ഉം.
പക്ഷേ ആ ഷോപ്പിങ്ങിനല്ല, നമുക്ക് ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ഞാൻ പറയാം. അപ്ഷി അതൊക്കെ നിങ്ങൾക്ക് അപ്ഷി അതൊക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആക്കി തരും.
പുഷ്. ആ, ഓക്കെ.
അപ്ഷി അങ്ങനെ അങ്ങനെ ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ് ആക്ച്വലി.
അതെ,
എല്ലാവരും പറയാറുണ്ട് അപ്ഷി എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നില്ലേ. ഇപ്പോൾ ഞാൻ അപ്ഷിനെ കൊണ്ട് ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ആദ്യം കയറുന്നത് ഒരു ഗാർമെൻറ്റ്സിൻ്റെ ഷോപ്പിലാണ്. ലൈക്ക് നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗാർമെൻറ്റ്സ് ഷോപ്പിൽ കയറി.
ഡ്രസ്സ് വാങ്ങാൻ. ഉം.
ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ലൈക്ക് ചോദിക്കുക, അല്ലെങ്കിൽ മെയിൽസിൻ്റെ ഏരിയ ഏതാ, ഫീമെയിൽ ഏതാ, ഡ്രസ്സ് എവിടെ നിൽക്കുന്നത് ചോദിക്കുക.
ഉം. ഉം.
അതെങ്ങനെ നമ്മൾ ചോദിക്കുക?
ആ, പല രീതിയിൽ ചോദിക്കാം. ഒന്നെങ്കിൽ "Where is the gent section, lady section" എന്ന് ചോദിക്കാം.
ഉം. ഉം.
അല്ലെങ്കിൽ "Where can I find the gent sections?" അല്ലെങ്കിൽ നമുക്കൊരു പെർട്ടിക്കുലർ സാധനമാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ you can simply tell them, "I am looking for this," like "I am looking for a shirt."
ആ ആ casual shirt, ആ അങ്ങനെ ചോദിക്കും.
ആ "I am looking for casual shirts, where are where where is it, where are they" എന്നൊക്കെ, സോറി, "Where is it?"
Casual shirt അങ്ങനെ ചോദിക്കാം.
അങ്ങനെ ചോദിക്കാം.
അങ്ങനെ ചോദിക്കാം.
"Where is that section?"
അപ്പോൾ നമുക്കിപ്പോൾ ആ ഏരിയയിലേക്ക്, ആ സെക്ഷനിലേക്ക് നമ്മൾ കൊണ്ടുപോയി വിചാരിക്കാം. കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ലൈക്ക് ഇപ്പോൾ ഒരു റോ അല്ലെങ്കിൽ മൊത്തം കാണിച്ചു തന്നു. അതിൽ നമുക്കിപ്പോൾ ഇന്ന സൈസ് എവിടെയാണെന്ന് ചോദിക്കൂല നമ്മൾ, മീഡിയം സൈസ് എവിടെയാ അല്ലെങ്കിൽ ലാർജ് സൈസ് എവിടെയാന്നൊക്കെ ചോദിക്കൂല.
ആ ആ ഓക്കെ ആ ഓക്കെ, do you, അപ്പം കാണിച്ചു തന്നതിനേക്കാളും വലിയ സൈസ് ഉണ്ടോ എന്ന് ചോദിക്കും.
അതെങ്ങനെ?
"Do you have a larger size of this?"
ആ size ഇനി
അല്ലെങ്കിൽ "Do you have a smaller size of this?" അതിനേക്കാളും ചെറുതാണെങ്കിൽ.
ഉം.
അല്ലെങ്കിൽ "Do you have a medium size of this?"
ആ ആ അല്ല, Yes yes
അതെ, "Do you have the size medium?" അങ്ങനെ പെർട്ടിക്കുലർ ആയിട്ട് സൈസിന്റെ പേര് പറയണമെങ്കിൽ സൈസ് മീഡിയം അല്ലെങ്കിൽ സൈസ് തേർട്ടി ടു അങ്ങനെ ചോദിക്കാം.
ഓക്കെ.
ഉം.
പിന്നെ സാധാരണ നമ്മൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾ പോയി കഴിഞ്ഞാൽ, പുരുഷന്മാരും പോയി കഴിഞ്ഞാൽ, എനിക്കറിയാം നമ്മളിങ്ങനെ നോക്കുന്നില്ല, അതായത് ആര് പോയി കഴിഞ്ഞാലും നമുക്കൊരു ഷർട്ടോ അതൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചോദിക്കണ കാര്യം എന്താ, ഇതിൻ്റെ വേറെ കളർ ഉണ്ട് നമ്മൾ, ഇതിൻ്റെ
ഉം. അതെല്ലാരും ചോദിക്കാം. അത് ജെൻഡർ സ്പെസിഫിക് അതല്ലേ? ആ, okay.
ഇല്ല ഇതിൻ്റെ വേറെ കളർ ഉണ്ടോ ചോദിക്കും. ആ അപ്പം അതെങ്ങനെ നമ്മൾ ചോദിക്കുക?
Do you have this in other color?
ആ
Do you have the same in other color?
ആ അല്ലെങ്കിൽ നമുക്കിപ്പോൾ for example ആ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചോ- ഒരു സ്പെസിഫിക് കളർ പറഞ്ഞിട്ട് ഇതിൻ്റെ യെല്ലോ കളർ ഉണ്ടോ ചോദിക്കില്ല നമ്മൾ.
Do you have any other color options? അങ്ങനെ ചോദിക്കാം. ഓ, "Do you have this in yellow color?"
ആ
അങ്ങനെ ചോദിക്കാം. Usually "Do you have yellow color of this?" എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കേണ്ട, അത് കുറച്ച് അൺപ്രൊഫഷണൽ ആണ്.
ഉം.
Instead you can say, "Do you have this in yellow color?" ഇത് യെല്ലോ കളറിലുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ചോദിക്കാം.
പിന്നെ നമ്മൾ സാധാരണ ഇപ്പം ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം മാറ്റേണ്ട ഓപ്ഷൻ ഉണ്ടായിരിക്കുമല്ലോ, എക്സ്ചേഞ്ച് ചെയ്യേണ്ട, എക്സ്ചേഞ്ച് ചെയ്യല്ല, നമുക്കത് ആ, എന്താ പറയുക, റിട്ടേൺ കൊടുത്ത് വേറെ സാധനം നമുക്ക് മാറ്റിയെടുക്കേണ്ടി വരും.
ഉം. ഉം.
നമുക്ക് ഇഷ്ടമല്ല, നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ ഇട്ട് ഫിറ്റൊക്കെ ചെയ്ത് നമ്മൾ പോരും.
ആ ആ
അപ്പോൾ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ ചോദിക്കൂല നമുക്ക്.
അത് "Do you have an option for exchange?"
ആ
അല്ലെങ്കിൽ "Do you have an option for return?"
ആ
ഇനി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പൈസ തിരിച്ചു കിട്ടുമോ എന്ന് ചോദിക്കുമ്പം "Can you refund" എന്നുള്ള ഒരു വേർഡും യൂസ് ചെയ്യാം. Do you have a refund policy?
Yes yes yes. ആ പിന്നെ നമുക്കവിടെ ആ, വേണ്ടൊരു കാര്യം എന്താ വെച്ചാൽ നമുക്കിത് ട്രയൽ ചെയ്യാൻ പറ്റുമോ ചോദിക്കൂലേ, എനിക്കിത് ഫിറ്റ് ഒന്ന് ട്രയൽ നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കൂലേ?
അങ്ങനെ ചോദിക്കാം. ആ, ഓക്കെ. ആ ആ ആ yeah, "Can I try this on?" എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ "Can I do a trial?" എന്ന് പറയാം. അല്ലെങ്കിൽ "Can I try this on?" ഇട്ട് നോക്കുന്നതിന് ട്രൈയിങ് it on എന്നാണ് പറയാ.
Okay, അപ്പം അങ്ങനെയാണെങ്കിൽ എവിടെയാണ് trial room?
So "Can I try it on?" എന്ന് പറയാം.
Where is trial room?
Where is the trial room?
Like okay.
Yeah.
അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ ട്രയലൊക്കെ കഴിഞ്ഞ് നമുക്ക് ഷർട്ടൊക്കെ ഇഷ്ടമായി, അതിനാണ് ഇത് സെലക്ട് ചെയ്താൽ ഇത് പാക്ക് ചെയ്തോളൂ നമ്മൾ പറയില്ലേ?
ആ I take this one. ഇത് ഞാൻ എടുക്കുകയാണ്. Can you please pack this for me? Can you, അതെ, അങ്ങനെ തന്നെ, "Can you please pack this for me?" എന്ന് ചോദിക്കാം. ഉം.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എടുത്തു. ഇനി നമുക്ക് ബില്ലിൻ്റെ ഏരിയ അറിയണം, ബില്ലിംഗ് എവിടെയാണെന്ന് അറിയണം.
ഉം. ആ, Where is the billing counter?
like where is the billing section അല്ലെങ്കിൽ Billing counter.
അല്ലെങ്കിൽ where is the sack cash section? Sack, sorry, where is the cash section?
Okay, അപ്പോൾ നമ്മൾ ബില്ലൊക്കെ അടിച്ച് നമ്മൾ പോരുന്ന സമയത്ത് അവർ നമ്മളോടൊരു thanks പറയും, thank you for shopping with us എന്നോ അങ്ങനെ എന്തൊക്കെ പറയാറില്ല.
Yeah.
അപ്പോൾ നമ്മൾ തിരിച്ചെന്തൊക്കെ നമുക്ക് പറയാം?
Thank you for your service എന്ന് പറയാം.
ആ, അല്ലെങ്കിൽ എനിക്ക് ആ
അവർ അവർ thank you പറയണേ welcome പറയാം. അല്ലെങ്കിൽ "Thank you for your service", അല്ലെങ്കിൽ "Thank you, I had a great time here."
Okay,
ആ, അങ്ങനത്തെ പറയാം.
അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരുപാട് സെലക്ഷൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയില്ല നമ്മൾ.
Oh, you have a great selection.
ആ സെലക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ
I really liked the selections, you have a great selection എന്ന് പറയാം. പിന്നെ ഡിസ്കൗണ്ട് വേണോന്ന് ഉള്ളതും കൂടി ചോദിക്കുന്നത്.
ആ ചോദിക്കാം. ആ ശരിയാ ശരിയാ ശരി.
അത് ഞാൻ ലൈക്ക് എനിക്കിങ്ങനെ ത- ഞാൻ സാർ ഇപ്പൊ ചോദിക്കുമായിരിക്കും ഡിസ്കൗണ്ട്,
സോറി, ഞാൻ അങ്ങനെ ചോദിക്കാറില്ല.
ഞാൻ റിച്ചഡാന്നൊക്കെ.
അയ്യോ അങ്ങനെയല്ല കേട്ടോ, അല്ല പഠിച്ചോനെ അങ്ങനെയല്ല കേട്ടോ. നോർമലി ഇങ്ങനെ
ഞാൻ ഇടയ്ക്ക് എന്തേലും നമ്മള് ആ, ഞാനൊക്കെ യൂഷ്വലി ചോദിക്കാൻ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ,
ആ ഡിസ്കൗണ്ട്സ് ചില സമയത്തൊക്കെ നമ്മൾ ചോദിക്കൂട്ടോ, ഡിസ്കൗണ്ട്സ് ഒക്കെ ഉണ്ടോ, അപ്പോൾ do have any discounts എന്ന് ചോദിക്കാം.
do you have any discounts on this? അല്ലെങ്കിൽ are there any discounts running here എന്ന് ചോദിക്കാം.
ഓഫേഴ്സ് എന്തെങ്കിലും റണ്ണിങ് ആണോ എന്നൊക്കെ നമ്മൾ ചോദിക്കാം.
ആ, അതെ, റണ്ണിങ് ആണ് ഇപ്പൊ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് ആ റണ്ണിങ് എന്നുള്ളൊരു യൂസേജും കൂടി യൂസ് ചെയ്യാം.
യെസ് ഗൈസ്, ഇപ്പം അഭിഷേക് ഏകദേശം ഒരു എനിക്കിപ്പോൾ എൻ്റെ മൈൻഡിൽ കുറേ സാധനമൊക്കെ ഇങ്ങനെ വാങ്ങി വെച്ച് ഇങ്ങനെ പാക്ക് ചെയ്ത് ഇങ്ങനെ പോകുന്ന ഫീൽ ഇട്ടില്ല, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ ആ
അപ്പോൾ ഗൈസ്, നമ്മൾ ഷോപ്പിംഗ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ആം.
I think
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാർ എന്നെ ശരിക്കും ഷോപ്പിങ്ങിന് കൊണ്ടുവന്നായിരിക്കും.
of course കൊണ്ടുപോകില്ല ഗൈസ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലൊക്കെ നമ്മുടെ ലിങ്ക് ഉണ്ടായിരിക്കും.
Yes yes
അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കുക. നമ്മുടെ കൗൺസിലർ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും ഗൈസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.
till then, bye.
Bye.
English Cafe. We present you the perfect English.